ഞങ്ങളെ കുറെ നാളെ ഒരു ട്രിപ്പ് പോയിട്ട് ഇന്നൊരു ചെറിയൊരു ട്രിപ്പ് പോവാ. അപ്പൊ നമ്മൾ ഞങ്ങളെ പോണേ
ഞങ്ങൾ അതിരപ്പള്ളി.
അതിരപ്പള്ളി
ആ അതിരപ്പള്ളിയിലേക്കാണ് ഞങ്ങൾ പോണത്. അതായത് ഞങ്ങൾ തൃശ്ശൂർ ജില്ലക്കാരാണ്. ഞാൻ തൃശ്ശൂർ ജില്ലയിലുള്ള നല്ലൊരു വിനോദസഞ്ചാര കേന്ദ്രമാണ് അതിരപ്പള്ളി. അതായത് നമുക്ക് എല്ലാവർക്കും അറിയാം, നല്ല വെള്ളച്ചാട്ടമൊക്കെയുള്ള സ്ഥലം. അപ്പൊ അവിടേക്കുള്ള യാത്രാമധ്യയിലാണ് ഇപ്പൊ ഞങ്ങളുള്ളത്. നോക്കിയേ, എണ്ണപ്പന അല്ലേ? എല്ലാവരും കുറെ കേട്ടിട്ടുണ്ടാവും. എണ്ണപ്പനകൾ കൊണ്ടുള്ള ഒരു ഫാം അവിടെ ഉണ്ട്. ആ ഒരു ഫാമിലാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്. പോണ വഴിയിൽ തന്നെയാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഒരു ഗുണം, ഇവിടെ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ആനേനൊക്കെ കാണാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ഇപ്പൊ ഞങ്ങളിന്ന് സംസാരിച്ചത് തന്നെ ആനപ്പിണ്ടത്തിന്റെ മുകളിൽ നിന്നിട്ടാണോ അല്ലേ?
ഈ വഴിയിലൊക്കെ ഉണ്ട്.
ഇവിടെയൊക്കെ ഉണ്ട്.
ആനപ്പിണ്ടുണ്ട്.
ആ ഇവിടെയൊക്കെ ആനയൊക്കെ വരുന്ന സ്ഥലമാണ്.
ഏ
അപ്പൊ ഇന്നിപ്പോ ആനയൊന്നും ഇല്ല. അത് ചില ഭാഗ്യമുള്ളവർക്കൊക്കെ കാണാൻ പറ്റുള്ളൂ. ചില സമയങ്ങളിലൊക്കെ ആന വരും.
ആ ഭാഗ്യത്തിൽ കുറച്ച് മതി.
അപ്പൊ ആന കുറച്ച് മതിയാ. ഓക്കെ. പിന്നെ അതും മാത്രല്ല, നമ്മൾ ഇന്നത്തെ ഏറ്റവും വലിയ പ്രത്യേകത, നമ്മൾ അതിരപ്പള്ളിയെ പോകുന്നു, അടിച്ചു പൊളിക്കുന്നു. നമ്മളൊരു ഫാമിലി റിസോർട്ടിൽ ഇന്ന് തങ്ങാൻ പോവാണ്. അപ്പൊ അവിടുത്തെ കാഴ്ചകളും കൂടിയിട്ട് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ കേട്ടാ. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും FuddieTraveller പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതെവിടെ കണ്ട എണ്ണപ്പനന്ന് ആ എണ്ണപ്പനര കൊല, അതായത് കുരു, ഇതാ പനങ്കൊല പാം ഓയിൽ ഉണ്ടാക്കണത്.
പനങ്കുല നമ്മുടെ പാം ഓയിൽ ഉണ്ടാക്കണത്.
ഇത് വെട്ടിട്ടാണ്. ഇത് മൂന്ന് കൊല ഇവിടെ വെട്ടിയിട്ട് നമ്മൾ മുകളിൽ നിന്നിട്ടുണ്ട് കേട്ടോ. നല്ല വെയിറ്റ് ആട്ടത്.
ഏ കണ്ടാ,
നമ്മൾ തങ്ങാൻ പോണ റിസോർട്ടിൽ എത്തിയിട്ടാ. ഈ കാണുന്നതാണ് നമ്മൾ ഇന്ന് താമസിക്കുന്നത്, അതിരപ്പള്ളി ഇൻ. ഈ റിസോർട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ഇവിടുത്തെ ഒരു പുതിയ റിസോർട്ടാണ്. അതുപോലെ തന്നെ നമുക്ക് അതിരപ്പള്ളിയിൽ നമ്മൾ വെള്ള വാട്ടർഫോൾസിന്റെ അടുത്ത്, അതായത് എണ്ണൂറ് മീറ്റർ ഇപ്പുറത്താണ് ഇതിന്റെ സ്ഥലം വരുന്നത്. നല്ല മുമ്പ് നല്ല പാർക്കിംഗ് സ്പേസ് ഉണ്ട്.
അതെത്തുന്നതിന് മുമ്പ്
പിന്നെ ഇതൊരു പുതിയ റിസോർട്ടായ കാരണം ഞാൻ കൂടുതൽ പറയേണ്ട കാര്യമില്ല, നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും. നമ്മളിപ്പോ ഇതിൽ കയറി ചെക്കിങ് ചെയ്യാൻ പോകണമെന്നുള്ളോട്ടാ. കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോ ഇവിടെ എത്തിയിട്ടുള്ള സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ രണ്ടരയാണ് ഉച്ചയ്ക്ക് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. ഇനി നമ്മളിവിടെ കയറി ചെക്കിങ് ചെയ്ത് നമ്മളൊന്ന് ഫ്രഷ് ആയിട്ട് നമ്മൾ പോയിട്ട് വാട്ടർഫോൾസ് കാണണം. പിന്നെ നമുക്ക് വെള്ളത്തിലൊക്കെ കളിക്കണ്ടേ?
വെള്ളത്തിലിറങ്ങി കളിക്കണം.
ആ അതിനുള്ള ഡ്രസ്സൊക്കെ കൊണ്ടുവന്നുണ്ടാ? ആ ഫുൾ സെറ്റപ്പിലാണ് വന്നിരിക്കുന്നത് കേട്ടാ.
കൊണ്ടുവന്നിട്ടുണ്ട്.
ഞങ്ങൾ മൂന്നാൾ മാത്രമൊന്നല്ല, ക്യാമറമാൻ ഒന്ന് കാണിക്കട്ടെ. ഇതേ ക്യാമറമാൻ വന്നിട്ടുണ്ട്.
നമുക്ക് ഒരാൾ കുറവുണ്ട്, നമ്മുടെ രണ്ടാമത്തെ മോൻ ആൽഫിൻ. അവൻ കുറവാണ്, അവൻ ഇപ്പോൾ ഹോസ്റ്റലിലാണ്. അതുകൊണ്ട് നമുക്ക് അങ്ങനെ പറ്റിയിട്ടില്ല. അല്ലെങ്കിൽ ഞങ്ങൾ അഞ്ച് പേരാണ് പോവാറ്. എന്നോട് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, ട്രിപ്പുകളൊന്നും ഇല്ല ഇപ്പോൾ, ഇപ്പോൾ പുതിയ പുതിയ കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. ട്രിപ്പ് വീഡിയോ ആഗ്രഹിച്ച് നമ്മുടെ ചാനൽ കാണുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ അതിരപ്പള്ളിയിലേക്ക് വന്നിട്ട് നല്ല അടിപൊളി റിസോർട്ട്. അപ്പൊ ഈ റിസോർട്ട് പരിചയപ്പെടുത്താനുള്ള ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെല്ലാവരും ചിലപ്പോൾ നമ്മളൊക്കെ ഇവിടെ അടുത്തുള്ളവരാണെങ്കിൽ നമുക്ക് വന്നു കഴിഞ്ഞപ്പോൾ എന്തിനിപ്പോ ഈ അതിര റിസോർട്ടിലൊക്കെ താമസിക്കണമെന്ന് ചിന്തിക്കും. പക്ഷെ നമുക്കൊരു Fresh Up വേണ്ടി വരും. നോക്കിയേ, ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് അവർ കണ്ട Fresh Up. Fresh Up എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ തൊട്ടടുത്താണ് Athirappilly waterfalls. അവിടെ പോയി നമ്മൾ ആ വെള്ളത്തിലൊക്കെ ഇറങ്ങി നനഞ്ഞു വരുന്നവർക്ക് വന്ന് Fresh Up ചെയ്യാൻ ചെറിയൊരു എമൗണ്ട്. ഈ ഒരു റിസോർട്ടിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, ഒരു ഫാമിലി റിസോർട്ടാണ്, പുതിയൊരു റിസോർട്ടാണ്. അപ്പൊ നമുക്ക് ചെക്കിങ് ചെയ്തിട്ട് ഇവിടുത്തെ കൂടുതൽ വിശേഷങ്ങൾ കാണാം. അപ്പൊ നമ്മള് റൂം ഇതേ ഇതാട്ടാ നമ്മളെടുത്തിരിക്കുന്ന റൂം. ഞങ്ങൾ നാല് പേരാണ്. അപ്പൊ നമുക്ക് തന്നിരിക്കുന്ന room four bed A C അല്ലേ? റൂം ഒന്ന് കാണാട്ടോ എങ്ങനെയുണ്ടെന്ന് ഇവിടുത്തെ കാര്യങ്ങൾ. നല്ല വിശാലമായ റൂമാട്ടാ. നോക്കിയാൽ നിങ്ങൾ നല്ല വർക്കൊക്കെ ചെയ്ത് നല്ല ആംബിയൻസ് ലൈറ്റൊക്കെ കൊടുത്ത് നല്ല രസമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നാല് പേർക്ക് സുഖമായിട്ട്, നാലൊന്നല്ല ഇതിലൊരു അഞ്ച് പേർക്കൊക്കെ കിടക്കാല്ലേ സുഖമായിട്ട്.
ആ
അഞ്ച് പേരായാലും വേണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട് ഫാമിലിക്ക് ഫുള്ളായിട്ട്.
ഫാമിലിക്ക് ഫുള്ള് കിടക്കാം.
അപ്പം നമ്മൾ ഫാമിലി എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് ഈ റൂമാണ് അവർ തന്നിരിക്കുന്നത്. എ സി ആണ്, ഫാനും ഉണ്ട്. എങ്ങനെ വേണമെങ്കിൽ നമുക്കതൊക്കെ യൂസ് ചെയ്യാം. പിന്നെ നമുക്ക് സാധാരണ എല്ലാം റൂമുകളുള്ള പോലെ തന്നെ ടീ മേക്കറും എല്ലാ കാര്യങ്ങളും വാട്ടറും എല്ലാം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ടൂത്ത് ബ്രഷ്, അതുപോലെ സോപ്പ്, എല്ലാ കാര്യങ്ങളും അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ബാത്ത് ടവല്. നമുക്ക് ഇതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഏത് ഹോട്ടലിൽ പോയാലും നമ്മൾ നോക്കണത് ഫസ്റ്റ് നോക്കുക എന്താ, നമ്മളെ ടോയ്ലറ്റാണ്. അത് വൃത്തി ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ മനസ്സ് സന്തോഷമാവും. അപ്പോൾ നമുക്ക് ഇനി ടോയ്ലറ്റ് കൂടിയും കാണാം. ദേ വലിയൊരു ടോയ്ലറ്റാണ്. പക്ഷേ ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് നമുക്ക് ബാത്ത് ഡബാണ്. നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അപ്പൊ ഇത് ശരിക്കും ഇവിടുത്തെ four bed deluxe A C റൂമാട്ടാ. ഇവിടുത്തെ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ടോപ്പ് എൻഡ് എന്ന് പറയാം, അതായത് ഈ റിസോർട്ടിൽ. പിന്നെ നമുക്ക് ഇതിന്റെ താഴോട്ടാണ് റൂമുകൾ വരുന്നത്.
A C and non A C ഉണ്ട് കേട്ടോ.
ആ അപ്പൊ അതിന്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. ആ റൂമുകളുടെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നുണ്ട്. അപ്പൊ ഇതാണ് നമ്മൾ എടുത്തിരിക്കുന്ന റൂം. അപ്പൊ നമ്മൾ ഇനി ഇന്ന് മെയിനായിട്ട് ചെയ്യാൻ പോണത്, ഇപ്പൊ നമ്മൾ റൂമിൽ വന്നു, ഇനി നമുക്ക് നമ്മുടെ വാട്ടർഫോൾസ് കാണാൻ പോണ്ടേ, വെള്ളത്തിൽ കുളിക്കണ്ടേ, അതൊക്കെയാണ് നമ്മുടെ ഒരു എൻജോയ്മെന്റ്.
പിന്നെ പിന്നെ
എന്താ അമ്മ എന്തെങ്കിലും മിണ്ടാണ്ടിരിക്കണേ? ആ വെള്ളത്തിൽ കുളിക്കണം. നമ്മുടെ രസങ്ങളൊക്കെ വണ്ടിയിൽ ഇരിക്കുന്നുണ്ട്. അപ്പൊ അവിടെ പോയി അതൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് വേണം നമുക്കിവിടെ ഫ്രഷ് ആവാനി. അപ്പോ
ഇവിടെ നിന്ന് ഡ്രസ് ചേഞ്ച് ചെയ്ത് പോണെങ്കിൽ അങ്ങനെ പോവാം.
അങ്ങനെയും പോവാ അല്ലേ? ആ, അപ്പൊ എങ്ങനെയാണ് നമ്മ ആ അപ്പൊ നമുക്ക് ഇവിടുന്ന് ആകെ എണ്ണൂറ് മീറ്റർ ഉള്ളോട്ടാ നമുക്ക് ആ വാട്ടർഫോൾസിലേക്ക്.
കുറച്ചല്ലേ ഉള്ളൂ അങ്ങോട്ട്.
അപ്പൊ അതാണ് ഈ ഒരു റിസോർട്ടിന്റെ ഗുണം. നമുക്ക് ഇവിടെ സൈലന്റ് ആയിട്ട് ഇവിടെ ഫാമിലിക്കൊക്കെ വന്ന് വേണമെങ്കിൽ ഇവിടെ തന്നെ ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് Fresh Up ചെയ്യാനേ Fresh Up ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇവിടെ റൂം നമുക്ക് ആ ഒരു മണിക്കൂറുകൾക്കായിട്ടും നമുക്ക് കിട്ടും. അതാണ് ഏറ്റവും വലിയ ഗുണം. അതൊക്കെ അപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ അവർ അഡ്ജസ്റ്റ് ചെയ്ത് തരും. നമുക്ക് ഈ റിസോർട്ടിൽ ആകെ വരണത് എത്ര റൂമാ?
നമുക്ക് ആറ് റൂമാണ് വരുന്നത്.
ആറ് റൂമാണ് വരുന്നത്. അപ്പോൾ പേരെന്താ?
എൻ്റെ പേര് അതുൽ.
അതിൽ അതിലാണ് ട്ടോ ഇതിൻ്റെയൊക്കെ എല്ലാം മാനേജ് ചെയ്ത് നടത്തണം അല്ലേ?
ആ,
അപ്പോൾ അതിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മൊത്തം ആറ് റൂം അല്ലേ?
ആറ് റൂം.
മുകളിൽ മൂന്ന്, ചോട്ടിൽ മൂന്ന്.
ആ, മൂന്ന്.
അപ്പോൾ നമ്മൾ ചോട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ചോട്ടിലെ റൂം എന്ന് പറഞ്ഞാൽ ബഡ്ജറ്റാണ് നമുക്ക് ആദ്യം തുടങ്ങുന്നത് അല്ലേ?
ആ
അപ്പോൾ ഇത് നമുക്കൊന്ന് കാണാം ഈ റൂം ഒന്ന് കേട്ടോ.
ആ
ഓക്കെ, ഇതാണ് ഇവിടുത്തെ ഒരു സ്റ്റാർട്ടിങ് പ്രൈസിൽ വരുന്ന റൂം. ഇത് ഡബിൾ റൂമാണ് അല്ലേ?
ആ, ഡബിൾ റൂമാണ്.
ഫാനാണ് ഫാനാണുള്ള, എ സി ഇല്ല.
ആ
നല്ല ഡബിൾ ബെഡ്, അതുപോലെ തന്നെ ഇവിടെ ടേബിൾ ഉണ്ട്, അതുപോലെ ഒരു അലമാരി. നമുക്ക് വേണ്ട അത്യാവശ്യം വേണ്ട നല്ല വലിപ്പമുള്ള റൂമാട്ടോ. ടി വി ഉണ്ട് കാണാൻ. ബാത്റൂം നോക്കാം. നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ള ഒരു കാര്യമാണ് ബാത്റൂം. അതിൻ്റെ ഒരു വൃത്തിയും കാര്യങ്ങളാണ് നമുക്ക് അറിയേണ്ടത്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ബാത്റൂം ആട്ടോ. നോക്കിയാൽ നല്ല വലിയ ബാത്റൂമല്ലേ, നല്ല സ്പേസാ, അടിപൊളി നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ബാത്റൂം.
ആ,
ഈ റൂമിന് എത്ര റേറ്റ് ഇവിടെ?
നമുക്ക് രണ്ടഞ്ഞൂറാണ് വരണേ.
ആ
അപ്പം ഫുഡി ട്രാവലിൻ്റെ വീഡിയോ കണ്ട് വരുന്നവർക്ക് നമ്മ നല്ലൊരു ഓഫർ കൊടുക്കുന്നതാണ്.
ആ ആ എത്ര ശതമാനം?
നമുക്കൊരു ഇരുപത് ശതമാനം.
അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട്, അതായത് നിങ്ങളിവിടെ അതിരപ്പള്ളിയിൽ വന്ന് ഇവിടെ റൂം എടുക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി, ഫുഡി ട്രാവലിൻ്റെ വീഡിയോ കണ്ടിട്ടാന്ന് പറഞ്ഞാൽ ഇരുപത് ശതമാനം നമുക്കിവിടെ ഓഫർ ഉണ്ട് കേട്ടോ. അത് നമുക്ക് ഇവർ പറഞ്ഞിട്ടുള്ള ഒരു ഓഫറാണ്. അപ്പോൾ അത് നമ്മുടെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ലഭിക്കും. അപ്പോൾ നമുക്കിവിടെ അതിരപ്പള്ളിയിൽ വന്ന് താമസിക്കാൻ നമുക്ക് പറ്റിയൊരു റിസോർട്ടാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ബഹളങ്ങളൊന്നുമില്ല, വളരെ കുറച്ച് ആറ് റൂമുള്ളൂ. അപ്പോൾ നമുക്ക് ഫാമിലി ആയിട്ട് വന്നിട്ട് ഇവിടെ നല്ല രീതിയിൽ താമസിക്കാൻ നല്ല സേഫ് ആയിട്ടുള്ളൊരു സ്ഥലം. അതായത് റോഡ് സൈഡിനോട് ചേർന്നാണ് അല്ലേ, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല, എല്ലാം അവൈലബിൾ ആയിട്ടുള്ള ഒരു സിറ്റിയുടെ അടുത്താണ് ഈ റിസോർട്ട് ഉള്ളത്.
ആ,
അപ്പോൾ നമുക്ക് നല്ല രസമായിട്ട് താമസിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. വലിയ കാട്ടിൻ്റെ ഉള്ളിൽ, ശരിക്കും പറഞ്ഞാൽ കാട്ടിൻ്റെ ഉള്ളിലൊക്കെ പോയി താമസിക്കുമ്പോൾ പേടിക്കണം അല്ലേ, ആന വരും.
ഉണ്ട്.
ആ ആനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ നോക്കിയിട്ട് ഇങ്ങനത്തെ സ്ഥലത്ത് താമസിക്കാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇത് നല്ലൊരു ബഡ്ജറ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു റൂമാണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് റൂമുകളാണ്. ഇതേപോലത്തെ റൂമാണ് താഴത്തുള്ളത് അല്ലേ.
ആ
മുകളിലേക്കാണ് നമുക്ക് നമ്മൾ താമസിച്ച മാറ്റത്തെ എ സി റൂമൊക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ അപ്സ്റ്റെയർ വന്നു കേട്ടോ. അപ്സ്റ്റെയർ വന്നാലും മൂന്ന് റൂമാണ് ഇവിടെ. അപ്പോൾ നമ്മൾ താമസിക്കുന്ന റൂം ഇതാണ്, ആദ്യത്തെ റൂം ഇതാണ് ഇവിടുത്തെ ഡീലക്സ് റൂം. അത് കഴിഞ്ഞ രണ്ട് റൂമും എ സി ആണ്. അതായത് താഴത്ത് നമുക്ക് മൂന്ന് റൂമുണ്ട്, നമ്മൾ അതിലത്തെ ഒരെണ്ണം കാണിച്ചു. അതേപോലെ തന്നെയാണ് മൂന്ന് റൂമും. അതിൽ രണ്ടെണ്ണത്തിൽ ഗസ്റ്റ് ഉണ്ട്, അത് കാരണം എനിക്ക് കാണിക്കാൻ പറ്റാഞ്ഞ. ഇനിയിപ്പോൾ ഇവിടെ നമുക്ക് ഒരു റൂം കാണിക്കാം, മറ്റേലൊക്കെ ഗസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതും എ സി റൂമാണ്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കണ്ട മൂന്ന് മൂന്ന് ആറ് റൂമുള്ളൂ. പിന്നെ ഡോർമെൻട്രി അല്ലേ, ഡോർമെൻട്രി ഉണ്ട്, അത് ഞാൻ വേറെ കാണിക്കാം. അപ്പോൾ നമുക്കിത് ഏറ്റവും ഉപകാരപ്പെടുക എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഓരോ ഗെറ്റ് ടുഗദർ നമ്മളല്ലേ ചെറിയ ചെറിയ പരിപാടികൾ നടത്താൻ കുറച്ച് ഫാമിലികൾ, ഒരു രണ്ട് മൂന്നാലഞ്ച് ഫാമിലികൾക്ക് വന്ന് നമുക്കിവിടെ ആഘോഷിച്ച് പോകാനുള്ള സൗകര്യങ്ങളുണ്ട്. അങ്ങനത്തെ പരിപാടികളൊക്കെ ഇവിടെ ഒരുപാട് നടത്തണില്ലേ?
ആ,
ഉണ്ടല്ലേ ആൾക്കാരൊക്കെ വന്നിട്ട്. അപ്പൊ എനിക്ക് തോന്നിയത് നല്ലൊരു സ്ഥലമാണ് അതിന് പറ്റിയത്. അത്യാവശ്യം വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാ ഫെസിലിറ്റിയും, ഇവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ ചെയ്തു കൊടുക്കും അല്ലേ?
ആ, ചെയ്ത് കൊടുക്കും ഫുഡ്.
അതിന് വേണ്ട രീതിയിൽ അതൊക്കെ ചെയ്തു തരും.
ആ
അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് താമസിച്ച് ഒരു വൺ ഡേ വന്ന് ആഘോഷിച്ച് പോണ ഒരുപാട് പ്രവാസികളൊക്കെ ഇപ്പൊ അത് ആഗ്രഹിക്കുന്നതാ അല്ലേ?
പിന്നെ കുറേ പേർക്കൊന്നും കുറേ ദൂരേക്ക് യാത്ര ചെയ്യാനൊന്നും ഇഷ്ടമില്ലാത്തവരുണ്ടാവും.
ആ അതുണ്ട്. പ്രത്യേകിച്ച് ലിനിയെ പോലെ എനിക്കിപ്പോ തീരെ താല്പര്യമില്ല കേട്ടോ ലോങ്ങൊക്കെ പോവാൻ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രായം കൂടിയ കാരണം.
ആ
ആ എന്നാ അങ്ങനെ കൂട്ടിക്കോ. അപ്പോ ചില അത് ഇത് അടുത്താന്ന് പറഞ്ഞാൽ നമ്മളതിനെ തള്ളിക്കളയരുത്. അതിരപ്പള്ളി നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ വാട്ടർഫോൾസിൽ അവിടെ കണ്ടും അവിടെ വെള്ളത്തിലൊക്കെ ഒരു എൻജോയ്മെന്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാട്ടാ. അപ്പൊ നമുക്ക് ഈ റൂം ഒന്ന് കാണാം. അപ്പൊ അങ്ങനെയുള്ളവർക്ക് നന്നായി ഉപകാരപ്പെടുന്ന ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി കാര്യങ്ങളാണ് നമ്മളിന്ന് കാണിക്കുന്നത്. ഈ റൂം നോക്കി നിങ്ങള്, എ സി ആണ്. നല്ല, ഞാൻ പറഞ്ഞില്ലേ പുതിയ ഒരു ബിൽഡിംഗ് ആണ്, പുതിയ റൂമുകളാണ്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇതിപ്പോ കണ്ടില്ലേ ഫുള്ള് ഒരു സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ എന്തായാലും ബാത്റൂം കൂടി കാണിക്കുന്നുണ്ട്. ഞാൻ ഇപ്പൊ എല്ലാ ബാത്റൂമും കാണിക്കുമ്പോൾ ബാത്റൂം കാണിക്കുന്ന ആളെന്നൊക്കെ പറഞ്ഞാലും കുഴപ്പമില്ല, ഞാൻ ബാത്റൂം കാണിക്കുന്നുണ്ട്. ബാത്റൂം നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും എനിക്ക് ഭയങ്കര നിർബന്ധമാണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ബാത്റൂം, വലിയ ബാത്റൂം. അടുത്ത് നമുക്ക് കൊടുത്ത ഡോർമെന്ററി, അതായത് ഏറ്റവും ടോപ്പിൽ ഉള്ള സ്പേസ് ആണ് ഡോർമെന്ററി ആയിട്ട് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇപ്പൊ നാല് ബെഡ് അല്ലേ?
ആ നാല് ബെഡ്.
നാല് ബെഡ്. ഇതൊക്കെ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കിട്ടാവുന്ന റൂമുകളാണ്. അത് മാ ആ ഫ്രഷപ്പിന് ഏറ്റവും ലോ ബഡ്ജറ്റിൽ നമുക്കിവിടെ താമസിച്ച് ഫ്രഷപ്പ് ആയിട്ട് പോവാം അല്ലേ?
Fresh Up,
അതിനുള്ള സൗകര്യങ്ങളുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ചിലപ്പോൾ ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ ഒക്കെ വേണ്ടി വരുള്ളൂ. ജസ്റ്റ് ഇവിടെ വന്ന് ചിലപ്പോൾ നമ്മൾ അകലെന്ന് വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ കാലത്ത് ഇവിടെ പുലർച്ചെത്താവുന്ന രീതിയിൽ ഒന്ന് ഫ്രഷായി ഡ്രസ്സൊക്കെ മാറി നമ്മൾ ക്ലീൻ ആയിട്ട് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബഡ്ജറ്റ് ആയിട്ടുള്ള ഈ ഡോർമെന്ററി എടുത്താൽ മതി.
ഒന്ന് ഫ്രഷ് ആവല്ലേ വേണ്ടു.
നാലാൾക്ക് ഇവിടെ ഉണ്ട്, ഇതേപോലെ തന്നെ അപ്പുറത്ത് നാല്. ഇതിന്റെ ടോപ്പ് അതിനാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതും മാത്രമല്ല, ഇപ്പൊ നമുക്ക് ഈ ടോപ്പിലെ ഈ സ്പേസ് ഞാൻ ചോദിച്ചപ്പോ ഇവര് പറഞ്ഞത് ഇതിനൊക്കെ ഒന്ന് വേണമെങ്കിൽ ഒതുക്കിയിട്ടിട്ട് അത്യാവശ്യം സ്പേസ് ഉണ്ട് ഇവിടെ. ഇത് നമ്മളിപ്പോ താഴത്ത് ഇപ്പൊ ഒരു പാർട്ടിക്ക് എന്താ വെച്ചാൽ ഗെറ്റ് ടുഗദറിന് എടുത്തവർക്ക് കൂടണമെങ്കിൽ ഈ ഒരു സ്പേസ് ശരിയാക്കി കൊടുക്കൂലേ?
ആ മാറും.
ബർത്ത്ഡേ പാർട്ടി, കേക്ക് കട്ടിങ്, അതിനൊക്കെ എല്ലാവർക്കും
ആ അങ്ങനത്തെ
ആ,
ഒത്തുകൂടാനായിട്ടൊക്കെ ഏരിയ.
ആ ഈ രണ്ട് കട്ടിലിനെ അവരൊന്ന് മാറ്റി കൊടുത്ത് ഈ റൂമിനൊന്ന് സ്പേസ് ആക്കി കൊടുത്ത ആ ഒരു പരിപാടി ഇവിടെ നടത്താം. റൂമുകൾ നല്ല അടിപൊളി റൂമുകൾ നമുക്ക് താഴത്തുണ്ട്, അതിൽ താമസിക്കുകയും ചെയ്യാം.
ദൂരേന്ന് പറഞ്ഞവർക്ക്
അതെ,
ആ പോവാൻ.
താമസിക്കാമല്ലോ, അത്തവർക്കൊക്കെ ഇവിടെ തന്നെ പോവാലോ.
അതായത് ഇത് ഏറ്റവും നല്ല ഗുണം എന്ന് വെച്ചാൽ നമ്മളിവിടെ അടുത്തുള്ളവർക്ക് ഇപ്പൊ നമ്മളിപ്പോ എല്ലാവരും കൺസെപ്റ്റ് ഒക്കെ മാറി എവിടെയെങ്കിലൊക്കെ പോയി
വീട്ടിലല്ല ഇപ്പൊ ബർത്ത്ഡേ പാർട്ടി ഒന്നും, കേക്ക് കട്ടിങ് ഒക്കെ ഇങ്ങനെ ഓരോ സ്ഥലങ്ങൾ വെച്ചിട്ട് നടത്തും.
ആ ഓരോ സ്ഥലങ്ങളിലാണ് ചെയ്യണത് അല്ലേ? അപ്പൊ ഇതേപോലെ ഇപ്പൊ പതിരപ്പുള്ളിയിൽ വെക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക് ഇതേ വരാം. നമുക്ക് സിമ്പിൾ ആയിട്ട് ഇവിടെ വന്ന് അതൊക്കെ ചെയ്ത് ഇപ്പൊ ഫുഡൊക്കെ ഇവർ തന്നെ വേണമെങ്കിൽ ഏൽപ്പിച്ച് അല്ലേ, നിങ്ങൾ തന്നെ എത്ര ആൾക്കെന്ന് പറഞ്ഞാൽ അതൊക്കെ ഇവിടെ നിന്ന് ചെയ്തു തരും അല്ലേ?
സെറ്റ് ആ റെഡിയാക്കും. ആ
അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം ഏൽപ്പിച്ച് കഴിഞ്ഞ് ഇവിടെ തന്നെ ചെയ്യാൻ പറ്റും, അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നല്ലൊരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. എന്തായാലും നമുക്ക് കണ്ട് എത്തിയിട്ടുള്ളത് നല്ലൊരു സ്ഥലമാണ്. പിന്നെ നമ്മളെ ഫാമിലി ആയിട്ടൊക്കെ ഒന്ന് രണ്ട് ഫാമിലിക്കായിട്ട് വന്ന് താമസിക്കുമ്പോൾ കുറെ പേർക്ക് കുറെ കലാവിരുതുകളുണ്ട്. അതായത് കുക്കിങ് അല്ലെ, പാചകം ഒരു കലയായിട്ടുള്ളവരുണ്ട്. അങ്ങനെയുള്ളവർ പേടിക്കണ്ട, ഇവിടെ നമുക്ക് തന്നെ പാചകം ചെയ്ത് കഴിക്കാനുള്ള സൗകര്യം ഉണ്ട് അല്ലേ?
ഈ ഒരു ഏരിയ അതിന് വേണ്ടിയിട്ടാട്ടാ. ഇവിടെ നിന്നുണ്ട്, അപ്പുറത്തേക്കുണ്ട്, കുറച്ച് ഏരിയ കൂടി ഉണ്ട്. അപ്പൊ ഇവിടെ അവര് ചെയ്തിട്ടുള്ളത് നമുക്ക് ഗ്യാസ് സ്റ്റൗവ്, പിന്നെ ഡൈനിങ് ടേബിളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തിട്ടുണ്ട്. പാത്രങ്ങളില്ല, കുക്ക് ചെയ്യാനുള്ള പാത്രങ്ങൾ.
മാത്രമുണ്ട്.
അപ്പൊ നമുക്ക് എന്താണ് വേണ്ടതെന്ന് പറഞ്ഞാൽ ആ സാധനങ്ങൾ നമ്മൾ കൊണ്ടുവരണം. ഇപ്പൊ നമുക്ക് കോഴി വെക്കണം എന്ന് വെച്ചാൽ കോഴി കൊണ്ടുവരിക, മസാല കൊണ്ടുവരിക, അതിന്റെ സാധനങ്ങളൊക്കെ കൊണ്ടുവരിക. അതൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഇവിടെ പാചകം ചെയ്ത് അതൊക്കെ കഴിക്കാനുള്ള ഒരു സൗകര്യം ഉണ്ട്. അങ്ങനെ ഇവിടെ പലരും വന്നിട്ട് ചെയ്യാറുണ്ടല്ലേ.
ആ, ശരി.
ആ അപ്പോ അത് ആഗ്രഹിക്കുന്നവര് അത് മിസ്സാക്കണ്ട, അതിനുള്ള സൗകര്യം ഈ റിസോർട്ടിലുണ്ട് നമുക്ക്. ഇപ്പൊ നമുക്കിനി ഈ റിസോർട്ടിൽ താമസിക്കുമ്പോൾ ചിലപ്പോ തോന്നും ഒന്ന് ചില്ലാവണമെന്ന്. ചില്ലാവണമെങ്കിൽ ഇവിടെ ഇല്ല കേട്ടോ അതിന്റെ കാര്യങ്ങളൊന്നും. പക്ഷെ അതുകൊണ്ട് നിങ്ങൾ ആരും ടെൻഷൻ അടിക്കണ്ട. തൊട്ടപ്പുറത്ത് കണ്ട ബീർ ആൻഡ് വൈൻ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിന്റെ എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട്. അപ്പോ ഈ റിസോർട്ടിൽ താമസിക്കുന്നവർക്ക് എല്ലാ സൗകര്യങ്ങളും ഇതിന്റെ ചുറ്റുവട്ടത്തുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളെ റൂമിൽ കുറച്ചു നേരം റെസ്റ്റ് ഒക്കെ എടുത്തിട്ട് ഒരു അഞ്ചു മണി കഴിയപ്പോഴാട്ടോ ഇവിടെ വന്നത്, ഈ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തേക്ക് വന്നത്. ഇവിടെ ഇപ്പോ നമ്മൾ ഓഫ് സീസണാന്ന് പറഞ്ഞാലും നിറയെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. നോക്കിയാ വെള്ളം വളരെ കുറച്ചുള്ളൂ, നേരിയ തോതില് വെള്ളം ചാടി പോകുന്നുണ്ട്. ആ ഒരു കാഴ്ച കാണാം നമുക്ക്. ഇതിന്റെ താഴോട്ടൊക്കെ ഇറങ്ങി പോകാൻ പറ്റും കേട്ടോ. അതെ അവിടെ നോക്കിയാൽ നിങ്ങൾ അവിടെ ആൾക്കാരൊക്കെ ഇറങ്ങി കാണുന്നുണ്ട്. ഇതിന്റെ താഴത്തോട്ട് നമുക്ക് പോകാം. അഞ്ചു മണി വരെയാണ് നമുക്ക് അതിന് എൻട്രൻസ് ഉള്ളത്. അഞ്ചു മണിയായിട്ടും സൂര്യന്റെ കുത്തൊന്നും പോയിട്ടില്ല കേട്ടോ. നല്ലൊരു വെയിൽ തന്നെ ഇപ്പോഴും ഉണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ ഒരുപാട് പേര് ഇപ്പോഴും ഇവിടെ വന്നിട്ട് വെള്ളത്തിലൊക്കെ ഇറങ്ങി നല്ല രീതിയിൽ എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങളും വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പോവാണ്. അപ്പൊ അതിനാലും മുപ്പാട് തന്നെ നമ്മളിവിടെ വന്ന് ഈ വെള്ളച്ചാട്ടമൊക്കെ കണ്ടു. ഇവിടെ എന്ത് വെള്ളം കുത്തിയൊഴുക്ക് വന്നിട്ടും പോവാത്ത ആ ഒരു ഷെഡ് ഇപ്പോഴും ഉണ്ടല്ലേ. ആ അതില് സെക്യൂരിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ വെള്ളത്തിലിറങ്ങിട്ടാ. അതായത് ഇതേപോലെയുള്ള സമയത്ത് വന്നാൽ നമുക്ക് പേടിക്കാതെ വെള്ളത്തിലിറങ്ങാം. കാരണം എന്താ വെച്ചാൽ വളരെ ചെറിയ ചെറിയ ഇങ്ങനെ ചാട്ടങ്ങള് അവിടെ ഇരുന്ന് കുളിക്കാനാണെങ്കിൽ നല്ല രസം. ഇതൊക്കെ കണ്ടില്ല, എൻജോയ് ചെയ്യാൻ നല്ല രസമാട്ടോ ഈ സമയത്തൊക്കെ വന്നാ. വല്ലാണ്ട് വെള്ളം കയറി നിൽക്കുന്ന സമയത്ത് വന്നാൽ നമുക്ക് വെള്ളച്ചാട്ടം കാണാൻ നല്ല ഭംഗിയുണ്ടാവും. പക്ഷെ നമുക്ക് കുളിക്കാനോ ഇറങ്ങാനോ പറ്റില്ല. ഇതാണ് നല്ല ബെസ്റ്റ് ടൈം. ഇവിടെ വരിക, ഇങ്ങനെ ഒരു ഉച്ച തിരിഞ്ഞ നേരാണെങ്കിൽ അടിപൊളിയാട്ടാ.
അപ്പോ നമ്മള് Athirappilly വാട്ടർഫോൾസിന്റെ വെള്ളച്ചാട്ടത്തിന്റെ അരിയത്തുള്ള വെള്ളത്തിൽ കളിച്ചു അല്ലേ? നല്ല ചെറിയൊരു ചെറിയൊരു വെള്ളച്ചാട്ടത്തിൽ ഇരുന്ന് ഇങ്ങനെ അധികം നേരം കിട്ടിയില്ല കേട്ടാ.
ഞാനല്ല ഇവര്.
ഇരുന്ന് കഴിഞ്ഞപ്പോഴാണ് അതിന്റെ ഒരു എയിമ് പറഞ്ഞത്.
അതിന് ഇവിടുന്ന് വെയിലൊക്കെ പോവാന്ന് പറഞ്ഞാൽ അഞ്ചു മണി നാലര കഴിഞ്ഞാൽ പോയ.
നമ്മള് വെയിലാറിപ്പോ അഞ്ചു മണി കഴിഞ്ഞു, ആറ് മണിയായപ്പോ അവിടെ എല്ലാവരും കേറിപ്പോ കേറിപ്പോ കേറിപ്പോ. അപ്പോ ഞാനിങ്ങനെ പാറമ വെള്ളച്ചാട്ടത്തിൽ ഇങ്ങനെ കിടന്നുകൊണ്ട് ഇരിക്കുമ്പോ ഒരു സുഖല്ലേ, എന്ത് സുഖം. ഈ സമയങ്ങളിൽ വരുന്നതാണ് എനിക്കിഷ്ടം. എന്താ വെച്ചാൽ നമ്മള് കൂടുതല് മഴക്കാലത്ത് വലിയ വെള്ളച്ചാട്ടം കാണാൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒന്നും ഇറങ്ങാൻ പറ്റില്ല. അപ്പോ ഇങ്ങനത്തെ സമയത്ത് വന്ന് നമുക്ക് എൻജോയ് ചെയ്യാം. അങ്ങനെ ഞങ്ങൾ അത് കഴിഞ്ഞ് വന്ന് റൂമിൽ വന്ന് ഫ്രഷായി ഡ്രസ്സൊക്കെ മാറി. അപ്പോ അതിരപ്പള്ളിയിൽ വന്ന് നമുക്ക് ഇങ്ങനെയൊക്കെ ഒരു എൻജോയ്മെന്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ഈ റൂമൊക്കെ എടുത്തിട്ട് ചെയ്യാല്ലേ, ഇതേപോലെ ചെയ്യാൻ പറ്റും. അപ്പൊ അങ്ങനെ ഫ്രഷായി ഇനി ഞങ്ങൾ പോണത് ഡിന്നർ കഴിക്കാനാ. അപ്പോ ഇവര് നമുക്ക് നമ്മൾ ഇഷ്ടപ്പെട്ട ഫുഡ് ഇവരോട് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഇവര് നമുക്കത് സെറ്റാക്കി തരും. അതിനൊരു ഡൈനിങ് ഏരിയ, ചെറിയ ഡൈനിങ് ഏരിയ ആയിട്ടുള്ളോട്ടോ അവിടെ അവിടെ നമുക്ക് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അവിടെ പോയിട്ട് നമുക്ക് ആ ഫുഡൊക്കെ കഴിക്കാം. നമ്മൾ ഓർഡർ ചെയ്ത ഫുഡൊക്കെ അവരിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞങ്ങളോട് എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞത് പൊറോട്ടയും അതുപോലെ തന്നെ ചിക്കൻ റോസ്റ്റും പിന്നെ ചില്ലി ഗോപി. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ ഏതാണ് നമുക്ക് ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരിവിടെ വരുത്തി നമുക്ക് സെറ്റ് ചെയ്ത് തരും. അപ്പോൾ നമുക്കിവിടെ ഓർഡർ പറഞ്ഞാൽ നമുക്ക് വേറെ പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ പുറത്തേക്ക് പോകേണ്ട കാര്യമില്ല.
നമ്മൾ അന്വേഷിച്ച് പുറത്തേക്ക് പോകേണ്ട കാര്യമില്ല.
ഇവിടെ തന്നെ നമുക്ക് ഫുഡ് കഴിക്കാനുള്ള സൗകര്യമുണ്ട്. നല്ല ടേസ്റ്റുള്ള ഫുഡാട്ടാ ഇവരിവിടെ നിന്ന് സെറ്റാക്കി തന്നിട്ടുള്ളത് അല്ലേ. പൊറോട്ട ആയാലും നമുക്ക് ചില്ലി ഗോപി ആയാലും ചിക്കൻ റോസ്റ്റ് ആയാലും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ, അടിപൊളി തന്നെ. അപ്പൊ ഞങ്ങളുടെ ഡിന്നറൊക്കെ കഴിഞ്ഞു. സൂപ്പർ ഫുഡായിരുന്നു കേട്ടോ അതിലെ. ഏഹ് കുറ്റം പറയാനൊന്നുമില്ല, സൂപ്പർ സാധനമാണ് നിങ്ങൾ നമുക്ക് തന്നത്, മേടിച്ച് അറേഞ്ച് ചെയ്ത് തന്നത് അടിപൊളി. അപ്പോ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ടില്ല, അതായത് അതിരപ്പള്ളിയിൽ വരുന്നവർക്ക് ബഡ്ജറ്റ് ആയിട്ട് താമസിക്കാൻ പറ്റിയ ഒരു റിസോർട്ട്, അതായത് ഫാമിലി റിസോർട്ട്, ഒരു പുതിയ റിസോർട്ട്, അതാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തിയത്. അപ്പൊ നമ്മളിവിടെ ഇനിയിപ്പോ താമസിച്ച് ഇനിയിപ്പോ ഉറങ്ങാൻ പോവാണ്. ഇന്ന് ഉറങ്ങി കഴിഞ്ഞാൽ നാളെ നേരം വെളുത്ത് നമ്മൾ ഏറ്റു പോവും. അപ്പൊ നമ്മൾ ഇനിയിപ്പോ ഉറങ്ങാൻ പോണത് ഇനിയിപ്പോ പ്രത്യേകിച്ചൊന്നും കാണിക്കാനില്ല. അപ്പൊ ഇവിടെ വീഡിയോ എൻഡ് ചെയ്യാന്ന് വെച്ചിട്ടാണ്. അപ്പോ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള റേറ്റിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് താമസിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കും അല്ലേ? അതില് അതിലിവിടെ ഫുൾ ടൈം ഉണ്ടാവും. എന്ത് കാര്യം വേണമെങ്കിലും അതിൽ ചെയ്തു തരും. അപ്പോൾ നല്ലൊരു റിസോർട്ടാണ്, നിങ്ങൾ വന്ന് ട്രൈ ചെയ്ത് നോക്കിയോ. ഫ്രഷപ്പിനായാലും അതുപോലെ തന്നെ നമുക്ക് താമസിക്കാനായാലും. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമന്റ് ഒക്കെ എല്ലാവരും ചേർന്നാലും മറക്കണ്ട. ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.